ഒരിക്കൽ ഇന്ത്യയിലേക്കുള്ള വിദേശ പണത്തിന്റെ കുത്തൊഴുക്ക് ഏറ്റവും അധികം സംഭവിച്ചിരുന്നത് കേരളത്തിലേക്കായിരുന്നെങ്കിൽ ഇന്ന് സ്ഥിതിഗതികൾ മാറി മറിഞ്ഞു കഴിഞ്ഞു. ആ ട്രോഫി മഹാരാഷ്ട്ര കരസ്ഥമാക്കി കഴിഞ്ഞു. അതും നിലവിൽ കേരളത്തെക്കാൾ മൂന്നിരട്ടിയിലധികം വളർച്ചയോടെ. പ്രവാസി പണം കേരളത്തിലേക്ക് ഒഴുകുന്നത് അങ്ങനെയെങ്കിൽ നിലയ്ക്കുകയാണ്. എന്തുകൊണ്ട് കേരളം അക്കാര്യത്തിൽ പിന്തള്ളപ്പെട്ടു പോകുന്നു? 1960-70 കാലഘട്ടങ്ങളിലാണ് നമ്മുടെ കേരളത്തിൽ നിന്നും, പ്രത്യേകിച്ച് മലബാർ മേഖലകളിൽ നിന്നായി ഗൾഫ് കുടിയേറ്റം വ്യാപകമായി നടക്കുന്നത്. ആ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് ആഗോളതലത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ പണം വരുന്ന രാജ്യം ഇന്ത്യയും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദേശ പണം ഒഴുകുന്ന സംസ്ഥാനം കേരളവുമായിരുന്നു. എന്നാൽ ആ ഒരു സ്ഥിതി വിശേഷണത്തിനാണ് ഇപ്പോൾ ഇവിടെ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രവാസികൾ വർഷം തോറും ഗൾഫിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ജോലി ചെയ്തിട്ടും കേരളത്തിലേക്ക് എത്തേണ്ടുന്ന, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് പങ്ക് വഹിക്കേണ്ടുന്ന പണത്തിന്റെ വിഹിതം വൻതോതിൽ കുറഞ്ഞു കഴിഞ്ഞു. അതായത് ഒന്നാമത് നിന്നിരുന്ന കേരളം 10.2 എന്ന വിഹിത കണക്കിലേക്ക് ചുരുങ്ങിയപ്പോൾ മൂന്നിരട്ടിയാക്കി 35.6 എന്ന സ്കോറ് ഉയർത്തിവെച്ച് ഏറ്റവും കൂടുതൽ പ്രവാസി പണം കൈപ്പറ്റുന്ന സംസ്ഥാനമായി മഹാരാഷ്ട്ര മാറിക്കഴിഞ്ഞിരിക്കുന്നു. സമീപ വർഷങ്ങളിലെ പ്രവണത മാത്രം പരിശോധിച്ചാൽ ഇന്ത്യയുടെ വിദേശ പണം കൈപ്പറ്റലിൽ മാറ്റം വന്നതായി നമുക്ക് കാണാൻ സാധിക്കും. 2016-17 GCCയിൽ നിന്നുള്ള പണമയക്കൽ 50% ആയിരുന്നത് 2020-21 അത് 30% കുറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് ഈ സാമ്പത്തിക വർഷം പ്രവാസികളുടെ പണമയക്കൽ മൂല്യം 10% വർദ്ധിച്ചതായാണ് International Institute for Migration and Development Authority പറഞ്ഞു വെക്കുന്നത്. ഇനി കേരളത്തിലെ കണക്കുകളിലേക്ക് വന്നാൽ 2022 1,10,000 കോടി രൂപയാണ് പ്രവാസികൾ കേരളത്തിലേക്ക് അയച്ച പണം എന്ന് പറയുമ്പോഴും ധനമന്ത്രി KN Balagopal 2023 സാമ്പത്തിക അവലോകന റിപ്പോർട്ട് അവതരിപ്പിക്കവേ പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ച് ഗൾഫിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുന്ന മൊത്തം വിദേശ പണത്തിന്റെ 10.2% മാത്രമാണ് കേരളത്തിന്റെ പങ്കെന്ന് വ്യക്തമാവുകയാണ്. അതായത് മഹാരാഷ്ട്രയേക്കാൾ പിന്നിൽ. എന്താണ് ഇതിനെല്ലാം കാരണമെന്ന് നോക്കാം. വിദഗ്ധ തൊഴിലാളികളുടെ ഡിമാൻഡ് മാറുന്നതും ആഗോളതലത്തിൽ എണ്ണവില ഇടിയുന്നതും പണമയക്കലിനെ ബാധിക്കുന്ന ഘടകങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. റിസർവ് ബാങ്കിന്റെ 5ാം റൗണ്ട് റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണ് ഈ കണ്ടെത്തലുകൾ. മാത്രവുമല്ല 2018 കേരള മൈഗ്രേഷൻ സർവേ പ്രകാരം 21,21,887 പ്രവാസികൾ കേരളത്തിൽ നിന്നുള്ളവരാണ്. ഇത് 2016 കേരള മൈഗ്രേഷൻ സർവേയേക്കാൾ 1,49,000-ഉം 2013 സർവേയേക്കാൾ 2,78,000-ഉം കുറവാണ്. ഇതും കേരളത്തിലേക്കുള്ള വിദേശ പണത്തിന്റെ ഒഴുക്കിനെ കുറച്ചിട്ടുണ്ടെന്നതാണ് വ്യക്തമാകുന്നത്. എന്നാൽ അതേസമയം ഗൾഫ് പണമൊഴുക്ക് കുറയുമ്പോഴും ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കുടിയേറ്റത്തിന്റെ അനുപാതം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
എന്നാൽ അതൊരു ആശ്വാസകരമായ പ്രവണത അല്ലതാനും എന്ന് തന്നെയാണ് സ്ഥിതിവിശേഷങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. കാരണം ഇന്ന് മലയാളികൾ കൂടുതലായും ചേക്കേറുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ്. ജോലിക്കും പഠനത്തിനും ഇത്തരത്തിൽ ഇവർ മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ വലിയൊരു സംഖ്യ ചെലവാകുന്നുണ്ട് എന്നത് തന്നെയാണ് പ്രധാന കാരണം. ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് പങ്കുവഹിക്കേണ്ടുന്ന ആ തുക വിദേശത്തേക്ക് ഒഴുകുന്നതും നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നുണ്ട്. 15 മുതൽ 20 ലക്ഷം രൂപ വരെ താമസത്തിനും വിദ്യാഭ്യാസത്തിനുമായി മലയാളി വിദ്യാർത്ഥികൾ പുറത്ത് ചിലവഴിക്കുമ്പോൾ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും ഒരു വർഷം പുറത്തേക്ക് ഒഴുകുന്നത് ഏതാണ്ട് 5000 മുതൽ 7000 വരെ കോടി രൂപയാണ് എന്നതാണ് സത്യം. ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെയും നമ്മുടെ സംസ്ഥാന സമ്പദ്ഘടനയുടെയും കാര്യം കൂടുതൽ കഷ്ടത്തിലാവും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.